ആ സംഘാടകർ രമേശ് നാരായൺ സാറിനോട് നീതി പുലർത്തിയിട്ടില്ല എന്ന കാര്യം തർക്കമില്ല. അത് നാണം കെട്ടു എന്ന് പോലും നമ്മൾ പറയുന്നത് ശരിയല്ല. അപ്പം അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് എന്നെ കണ്ടപ്പോൾ ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് വക്കീലെ സുഖം തന്നെ.
ഉം.
എനിക്ക് അത്ഭുതം തോന്നി.
ഉം.
അത്രമാത്രം സിമ്പിളായ ഒരാൾ അദ്ദേഹം. അദ്ദേഹത്തിനൊക്കെ ഇപ്പോൾ രമേശ് നാരായണനെ പോലെ ഒരാൾ ആ ഉപഹാരം സ്വീകരിച്ചില്ല പോലെ ആസിഫലിക്കൊന്നും സംഭവിക്കൂലെന്ന് അങ്ങനെ പറയുന്ന ഒരാൾ ഒരു ഉപഹാരം കൊണ്ട് വന്നപ്പോൾ മുഖം തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ശേഷം ഉണ്ടായ ഒരു സംഗതി അത് മതപരമാക്കാൻ ശ്രമം നടത്തി.
നമ്മൾ രണ്ട്
അതാണ് നമ്മൾ അപകടം എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ ഇന്നലെ ഞാൻ പങ്കെടുത്ത റിപ്പോർട്ടർ ചാനലിലെ ഇന്റർവ്യൂ ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുക, ശ്രീകൃഷ്ണനെ വിളിച്ചുകൊണ്ട് തുടങ്ങുക.
അല്ല, ഒരാൾക്ക് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്തൊക്കെ സംസാരിക്കേണ്ടി വരും.
ഉത്തരേന്ത്യയിലൊരു സ്റ്റേറ്റിലാണ് സംഭവിക്കുന്നത് വിചാരിക്കും, UP-യിലോ ഗുജറാത്തിലോ ഡെഫിനറ്റ്ലി ആസിഫ് അലിക്ക് പിന്തുണ അവിടെ കിട്ടില്ല. ഈ 2 വർഷം കഴിഞ്ഞിട്ട് ആ സിനിമയുടെ വിശേഷം ചോദിക്കാന്ന് പറയുന്നതിന് വലിയ പ്രിവിലേജ് ആയിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. മൂപ്പർ പറഞ്ഞു, Shukkur നീ സിനിമയിൽ അഭിനയിക്കും. ഞാൻ പറഞ്ഞു, ഇല്ല സാർ. നീ അഭിനയിക്കും, നിനക്ക് അഭിനയിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം തന്നെ നടക്കുന്ന കാര്യമില്ല. എന്ത് അഭിനയം, ഈഗോ ഇല്ലെങ്കിൽ നമുക്ക് കക്ഷിയുടെ ഫേസ് ചെയ്യാൻ കഴിയില്ല. ലോ കോളേജിൽ നിന്ന് കിട്ടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അവർക്ക് തന്നെ തോന്നി ഇയാൾ ഭയങ്കര അഹങ്കാരിയാണ്. രാജേഷ് എന്നോട് പറഞ്ഞ ഇയാൾ നമുക്ക് ശരിയാക്കണം തീരുമാനിച്ചു. അങ്ങനെ രാജേഷുമായിട്ട് സുധീഷും രാജേഷും ഞങ്ങൾക്ക് ഇരുന്ന് സംസാരിച്ച് പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയി.
Shukkur വക്കീലാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ആസിഫ് അലിയുടെ കാര്യത്തിൽ ആസിഫ് അലി നാണം കെട്ടു, അത് ഒപ്പം തന്നെ
അത് നാണം കെട്ടു എന്ന് പോലും നമ്മൾ പറയുന്നത് ശരിയല്ല. ഇപ്പം ആസിഫ് അലിയെ എനിക്ക് അദ്ദേഹത്തോട് ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര എനർജി കിട്ടുന്ന ഒരാളാണ്. വളരെ ദൂരത്ത് നിന്ന് എന്നെ കണ്ടിട്ട് അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യും. ഞാനും അദ്ദേഹം സിനിമയിൽ എത്രയോ വർഷമായിട്ടുള്ള സ്റ്റാർഡമിലെ ഒരാളാണ്. ഞാൻ വളരെ ചെറിയ ആളാണ്, എനിക്ക് എന്നെ ആർക്കും അറിയാത്ത ഒരാളാണ്. എന്നിട്ട് പോലും അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് എന്നെ കണ്ടപ്പോൾ ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് വക്കീലെ സുഖം തന്നെ.
ഉം.
എനിക്ക് അത്ഭുതം തോന്നി.
ഉം.
അത്രമാത്രം സിമ്പിളായ ഒരാളാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിനൊക്കെ ഇപ്പോൾ രമേശ് നാരായണനെ പോലെ പണ്ഡിറ്റായ ഒരാൾ ആ ഉപഹാരം സ്വീകരിച്ചില്ല പോലെ ആസിഫലിക്കൊന്നും സംഭവിക്കൂലെന്ന്.
ഉം. ഉം.
അദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ഭാഷാ പ്രയോഗത്തിൽ തെറ്റാ.
ഉം.
ഈ രമേശ് നാരായൺ സ്വയം അപമാനിതനായതാണ്.
പക്ഷെ അത് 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 നമ്മൾ റിവൈസ് ചെയ്ത് നോക്കുമ്പോൾ, ഇങ്ങനെ റിവൈസ് ചെയ്ത് നോക്കുമ്പോൾ ഈ പ്രോഗ്രാമിൽ അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിച്ചില്ല എന്നുള്ളതൊരു സോഷ്യൽ, അപ്പൊ അദ്ദേഹമല്ലേ ആദ്യം അപമാനിക്കപ്പെട്ടത്?
അത് തെറ്റ് ശരിയാണ്. അത് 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 അദ്ദേഹത്തെ ആസിഫിലോടല്ലല്ലോ കാണിക്കേണ്ടത്.
അല്ല, അത് അവിടെയും ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ആ സംഘാടകർ അദ്ദേഹത്തോട്
അത് അത് മൺമറഞ്ഞു പോയി. അവിടെയാണ് എന്റെ ക്വസ്റ്റ്യൻ.
അല്ല, അത് അല്ല, ആ സംഘാടകർ രമേശ് നാരായൺ സാറിനോട് നീതി പുലർത്തിയിട്ടില്ല എന്ന കാര്യം തർക്കമില്ല.
അതെ, അപ്പം ആ
അദ്ദേഹം അതായത് ജയരാജ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല, അദ്ദേഹം തെറ്റിദ്ധരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ജയരാജ് എന്ന സംവിധായകനെ കുറിച്ച് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറയുന്നത്, അദ്ദേഹം വിളിച്ച എല്ലാവരെയും വിളിക്കുമ്പം ഈ ഇദ്ദേഹത്തെ വിളിച്ചില്ല, മ്യൂസിക് ചെയ്തയാളെ.
ഉം. ഉം. ഉം.
ജയരാജ് അദ്ദേഹത്തോട് നീതി പുലർത്തിയില്ല. പക്ഷെ അതിന് പകരം ചെയ്യേണ്ടത് ആസിഫ് അലി കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മുഖം കാര്യമില്ല. കലാകാരന്മാർ ഭയങ്കര സെൻസിറ്റീവായ കാര്യം. ഇപ്പം ഞാൻ സംസാരിക്കും പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു.
എനിക്ക് നിറഞ്ഞ തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു.
അതെനിക്ക് ഞാൻ ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തെക്കുറിച്ച് എൻ്റെ ഒരു അഭിമാനമുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ വിദേശത്ത് എവിടെ പോയാലും നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് kerala ത്തിലാണെന്ന് പറയും, നമുക്കൊരു പ്രൗഡുണ്ട്.
ഉം.
അത് തകർന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും അത് കിട്ടണം. കലാകാരൻ എന്ന നിലയിൽ ramesh narayan ഭയങ്കര സെൻസിറ്റീവായിട്ട് റിയാക്ട് ചെയ്തു. ആസിഫ് അലി വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്തു.
ഹാൻഡിൽ ചെയ്തു.
രമേശ് നാരായണനോട് പ്രോഗ്രാം നടത്തിയവർ നീതി കാണിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അദ്ദേഹം അതിന് പകരം ചെയ്യേണ്ടത് ആസിഫയെ പോലെ അദ്ദേഹം തന്നെ പറയുന്നത് നല്ല ചിരിക്കുന്ന ചെറുപ്പക്കാരനാണ്, എല്ലാവരെയും കണ്ട് ഞാൻ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ എല്ലാവരെയും കണ്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു. അങ്ങനെ പറയുന്ന ഒരാൾ ഒരു ഉപഹാരം കൊണ്ട് വന്നപ്പോൾ മുഖം തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത് തിരുത്തി പറഞ്ഞപ്പോൾ നമ്മളത് അദ്ദേഹം ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല.
അല്ല, ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. ജഗദീഷ് ആ പടം ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ഹരിഹർ എന്ന് പറഞ്ഞ ആന കുത്താൻ വന്ന എന്ത് ചെയ്യും, കല്ലെടുത്തെറിയ അങ്ങനെ ഇല്ല ഓടും എന്നുള്ളതുണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ മനുഷ്യരല്ലേ, നമ്മളൊരു എങ്ങനെ പെരുമാറുമെന്ന് അറിയില്ലല്ലോ.
അല്ല, തീർച്ചയായും തീർച്ചയായും അത് ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായും നമ്മൾ പ്രത്യേകിച്ച്
ആ രമേഷ് സാറിന് അന്നേരം ആ സമയത്ത് അത് ആസിഫാണോ അല്ലയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വന്നൊരു ദേഷ്യം, അപമാനം, അദ്ദേഹം അത് അങ്ങനെയാണ് തീർത്തത്.
അല്ല അതെയാ, അത് അദ്ദേഹം തിരിച്ചറിഞ്ഞല്ലോ, അദ്ദേഹം ന്യായീകരിക്കാൻ നിന്നില്ലല്ലോ.
ആ അതെ, അതാണ്
അത് അദ്ദേഹത്തിൻ്റെ ഒരു വിശാലമായ മനസ്സ് തന്നെയാണ്.
അതാണ് നമ്മൾ പറഞ്ഞ ആ ട്രെൻഡ് ഉണ്ട്. അത് എന്തുകൊണ്ടാണ്,
അല്ല, അതിന് ശേഷം ഉണ്ടായൊരു സംഗതി അത് മതപരമാക്കാൻ ശ്രമം നടത്തി.
അതാണ് നമ്മൾ രണ്ടുപേർ
അതാണ് നമ്മൾ അപകടം എന്ന് പറയുന്നത്. അതിനെതിരെയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. അത് മതപരമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതാണ്.
അത് തന്നെയാണ്.
ramesh narayan ഏതെങ്കിലും ഒരു മതവിശ്വാസി ആയതുകൊണ്ടോ അദ്ദേഹം തന്നെ ഇന്നലെ ഞാൻ പങ്കെടുത്ത റിപ്പോർട്ടർ ചാനലിലെ ഇന്റർവ്യൂ ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുക, ശ്രീകൃഷ്ണനെ വിളിച്ചുകൊണ്ട് തുടങ്ങുക,
അല്ല, ഒരാൾക്ക് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്തൊക്കെ സംസാരിക്കേണ്ടി വരും, അതും ഒരു അപകടം പിടിച്ചൊരു സാധനമാണ്.
സംസാരിക്കേണ്ടത് ശരിയാണ്. പക്ഷേ അല്ല, പൊതുവേദിയിൽ മനുഷ്യരിൽ നിന്ന് നമ്മൾ ചില സംഗതി പ്രതീക്ഷിച്ചു. ഞാനിപ്പോൾ നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ അനാവശ്യമായ ഒരു സംഗതി പെരുമാറാൻ എനിക്ക് ധൈര്യം വരാത്തത്, ഒന്ന്, രണ്ട് ക്യാമറ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്, രണ്ട് എനിക്കൊരു മൂല്യബോധമുണ്ട്, മൂന്ന് ഈ നാട്ടിലൊരു നിയമമുണ്ട്.
യെസ്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഡിഗ്നിഫൈഡ് ആയ ഒരു പേഴ്സണാണ് നിങ്ങളെന്നും ഞാൻ നിങ്ങൾക്ക് ഡിഗ്നിഫൈഡായ രീതിയിൽ പെരുമാറാൻ പാടുള്ളൂ എന്ന് എന്നെ ബോധ്യപ്പെടുന്നത്. ഒന്ന്, രണ്ട് ക്യാമറ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്, രണ്ട് ഈ നാട്ടിൽ എനിക്കൊരു മൂല്യബോധമുണ്ട്. ഞാൻ വളരുന്ന സാഹചര്യം, എൻ്റെ രക്ഷിതാക്കൾ വളർത്തിയ സാഹചര്യം, എൻ്റെ ചുറ്റുപാടിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ബോധം, മൂന്ന് ഈ നാട്ടിലൊരു നിയമമുണ്ടെന്ന്. അത് എല്ലാവർക്കും ബാധകമാണ്. ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്ന സമയത്ത് ഒരാളെ വേദിയിലേക്ക് വിളിക്കുന്നു, അയാൾ അവിടെ നിന്ന് പ്രസംഗിക്കണമെന്ന് അയാൾക്ക് ഇഷ്ടമില്ല പ്രസംഗിക്കും. പക്ഷെ അത് ആ പ്രസംഗിക്കുന്നത് സൊസൈറ്റിയുടെ കോഡിനെതിരാണെങ്കിൽ അവർ റിയാക്ട് ചെയ്യും.
അല്ല, ഇന്നലെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മതം തിരിഞ്ഞിട്ടുള്ള ഒരു സപ്പോർട്ട് പോലെ ഭയങ്കര ഫീൽ ചെയ്തിരുന്നു.
ഭയങ്കര നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ശരണ, ഇത് നമ്മൾ ഉത്തരേന്ത്യയിലൊരു സ്റ്റേറ്റിലാണ് സംഭവിക്കുന്നത് വിചാരിക്കാം, യു പിയിലോ ഗുജറാത്തിലോ, ഡെഫിനറ്റ്ലി ആസിഫ് അലിക്ക് പിന്തുണ അവിടെ കിട്ടില്ല. പിന്തുണ മുഴുവൻ അദ്ദേഹത്തിനായിരിക്കും. അതാണ് kerala ത്തെ വ്യത്യസ്തമാക്കുന്നത്. kerala ത്തിലെ മുഴുവൻ ആളെ ആസിഫ് അലിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആസിഫ് അലിൻ്റെ മതം നോക്കിയിട്ടല്ല, അദ്ദേഹം ഒരു കലാകാരനാണെന്നും ആ കലാകാരൻ അപമാനിക്കപ്പെടുന്ന രീതിയിലേക്ക് ഒരു സാഹചര്യം ഉണ്ടായെന്നൊരു തോന്നലിൽ നിന്നാണ്. ആസിഫ് അലി ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് വലിയ ഗൗരവത്തിൽ നിങ്ങൾ എടുക്കല്ലേ, അദ്ദേഹത്തെ ആസിഫ് അലി സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് വന്നിട്ടുണ്ട്, അദ്ദേഹം വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനെ ആക്രമിക്കാനോ ചീത്ത വിളിക്കാനോ പോകാൻ പാടില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കണ്ടിരുന്നു. അല്ല, ഇതൊരു ഞാൻ പറഞ്ഞില്ലേ സാർ, ഞാനിതെല്ലാം എടുത്തു പറഞ്ഞത് ഒരു ടൂളായിട്ട് എടുക്കുകയാണ്, ഒരു വടിയായിട്ട് എടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ആളിനെ തൊട്ടു, ഞമ്മന്റെ ആ ഒരു ഭാഷ ഇത്
അതെ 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 തൊട്ടു അതെ, അത് തീർച്ചയായും, അത് തീർച്ചയായും അത് അപകടം പിടിച്ചതാണ്, നിരുത്സാഹപ്പെടുത്തുകയാണ്. ഞാൻ എന്താ അതാ നേരത്തെ പറഞ്ഞത്, ലോകത്തിന്റെ ഏത് നാട്ടിൽ പോയാലും വളരെ അഭിമാനത്തോടെ ഞാൻ ഇന്ത്യക്കാരനാണ്, മലയാളിയാണെന്ന് പറയാനുള്ള ബോധം അടുത്ത തലമുറയിലേക്കും കൈമാറാനുള്ള ഉത്തരവാദിത്വം ഈ തലമുറയിലവർക്കുണ്ട്.
എന്നാ താൻ കേസ് കൊടുക്കുന്നത് സാറിന് പെട്ടെന്ന് കിട്ടിയ ഒരു സിനിമയാണ് അല്ലേ? ആ ഒരു സിനിമയിലെ ഒരു എക്സ്പീരിയൻസ് ത്രൂ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ചൊരു നാച്ചുറൽ കാസർഗോഡുകാരൻ്റെ ഭാഷ, അത് നിങ്ങൾക്ക് സ്ഥിരം കോടതി കയറുന്നതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ച് ബോഡി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതോ നോട്ടം മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ആകെ കൂടെ സാറ് പറഞ്ഞ ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, ക്യാമറകൾ നോക്കി ആക്ഷനും കട്ടും പറയാം അല്ലേ? അത് മാത്രമല്ലായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അതിലെ എക്സ്പീരിയൻസിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് വന്ന സിനിമ യാത്ര?
ശരണ്യ, വലിയ രസകരമായ 2022 ഓഗസ്റ്റ് 8-നാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. അതും ഷൂട്ട് നടക്കുന്നത് 2022 മാർച്ച് ഏപ്രിൽ മാസങ്ങളാണ്, ഭയങ്കര ചൂടുള്ള സമയത്താണ്. ഈ 2024 ഈ 2 വർഷം കഴിഞ്ഞിട്ട് ആ സിനിമയുടെ വിശേഷം ചോദിക്കാന്ന് പറയുന്നതിന് വലിയ പ്രിവിലേജ് ആയിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അതിന് ഡയറക്ടറോടും ആ ക്രൂവിനോടും, രാജേഷ് മാധവൻ, സുധീഷ് ഗോപിനാഥ്, അവരൊക്കെ അവരോട് എത്ര നന്ദി പറഞ്ഞാലും എന്നെ പോലത്തെവർക്ക് മതിയാവില്ല. കാരണം നിങ്ങളിപ്പോൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് അവരെ ക്രാഫ്റ്റാണ് അത്. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സാറ്, അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ബുദ്ധിയും ക്രാഫ്റ്റും അതിൻ്റെ മനോഹാരിതയാണ് എന്നെ പോലത്തെ ഒരാളെ ഉണ്ടാക്കുന്നത്. രാജേഷിനെ പോലത്തെ ഒരാളെ എന്നെ സെലക്ട് ചെയ്യുന്നത്, സുധീഷിനെ പോലത്തെ ഒരാളെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അവരൊക്കെ പിന്തുണ കൊണ്ട് നടത്തുന്ന സംഗതിയാണ്. ഞാൻ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കണമെന്നോ അഭിനയിക്കുന്നു വിചാരിച്ച ആളല്ല. വക്കീൽ പണി വളരെ സീരിയസ് ആയി എടുക്കുന്ന, രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6-7 മണി വരെ ഓഫീസിലിരുന്ന് കോടതിയിൽ പോയി കേസുകൾ മാത്രം നോക്കുന്ന, അതിനിടയിൽ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനമൊക്കെ നിൽക്കുന്ന ഒരാളാണ്. ഒരിക്കലും സിനിമയിൽ വരുമെന്നോ സിനിമയിൽ അഭിനയിക്കുമെന്നോ വിചാരിച്ച ഒരാളേ അല്ല. എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഈ സിനിമയിലേക്ക് വളരെ യാദൃശികമായിട്ട് എൻ്റെ ഒരു സീനിയറായ ഒരാളെയാണ് ആദ്യം സിനിമയിൽ പോയത്. അദ്ദേഹം 1-2 ദിവസം അഭിനയിച്ചപ്പോൾ അദ്ദേഹം പെർഫെക്റ്റ് ആയില്ല. അദ്ദേഹത്തോട് പറഞ്ഞ് ഞങ്ങളീ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇതുപോലെ ചെയ്യുന്ന നിങ്ങളെ കോടതിയിൽ വേറെ ഏതെങ്കിലും വക്കീലുണ്ടെങ്കിൽ അവരയക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിച്ച് പറയും, അദ്ദേഹത്തിന് രാജ്മോഹൻ എന്ന പേര്, എന്നെക്കാളൊരു 5 വർഷം സീനിയറായ ഒരാളാണ്. മൂപ്പർ പറഞ്ഞു, Shukkur നീ സിനിമയിൽ അഭിനയിക്കും. ഞാൻ പറഞ്ഞു, ഇല്ല സാർ. നീ അഭിനയിക്കും, എനിക്ക് അഭിനയിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നെ കുറച്ച്, ഞാൻ പറയും എനിക്ക് അത് നടക്കുന്ന കാര്യമില്ല, എന്താ അഭിനയം. ഒന്ന് ഒരു കാര്യം ശരണം മനസ്സിലായി, അഭിഭാഷകർ ഭയങ്കര ഈഗോ ഉള്ളവരാണ്. LLB കഴിഞ്ഞ റോട്ടിലിറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ലോകത്തെല്ലാ നിയമവും എനിക്കറിയാമെന്ന്. ഞാൻ അടക്കമില്ല എല്ലാ അഭിഭാഷകരും ഈ ഈഗോ ആണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈഗോ ഇല്ലെങ്കിൽ നമുക്ക് കക്ഷികളെ ഫേസ് ചെയ്യാൻ കഴിയില്ല. അത് ഈ ലോ കോളേജിൽ നിന്ന് കിട്ടുന്നൊരു സംഗതിയാണ്, ഞങ്ങൾ വലിയ ആളാണെന്ന് തോന്നൽ. അപ്പം ഞാൻ വിചാരിക്കുന്നത് 10-25 കൊല്ലം പ്രാക്ടീസിൽ ലോയർ, ഞാനൊരു സിനിമക്കാരന് മുമ്പ് പോയിരിക്കുക, ആ ഒരു ബോധമാണ് ഇവരെ കാണാൻ പോകുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. പൊതുവേ ഞാൻ കുറച്ച് തലക്കനം കൂടിയ ഒരാളാണ്. ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കോടതിയിൽ മാത്രമേ ഞാൻ തല താഴ്ത്തുന്ന രീതി എനിക്കുള്ളൂ. അത് തെറ്റാണെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്, ശരിയാക്കണമെന്ന് വിചാരിക്കില്ല. അതിൽ കാണുന്നവരോട് ഞാൻ വർത്താനം പറയില്ല. വളരെ കംഫർട്ടായിട്ട് എന്നോട് സംസാരിക്കാൻ പറ്റുന്നവരോട് മാത്രമേ സംസാരിക്കുന്ന രീതി എനിക്കുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ഗൗരവത്തിൽ പോയിരുന്നു. ഞാനിങ്ങനെ നേരത്തെ ജില്ലാ കോടതിയിലെ പ്രോസിക്യൂട്ടറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനെ പരിചയപ്പെടുത്തി. അപ്പോൾ അവർക്ക് തന്നെ തോന്നി ഇയാൾ ഭയങ്കര അഹങ്കാരിയാണ്. രാജേഷ് എന്നോട് പറഞ്ഞ ഇയാളെ നമുക്ക് ശരിയാക്കണം തീരുമാനിച്ചു. അങ്ങനെ രാജേഷുമായിട്ട് സുധീഷും രാജേഷും ഞങ്ങൾക്ക് ഇരുന്ന് സംസാരിച്ച് പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയി. ഒരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ
റാപ്പായി.
കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ കൂളായിട്ട് ആൻസർ പറഞ്ഞു. അങ്ങനെ സിബി തോമസ് അഭിനയിച്ച ഒരു ഡ്രൈവറെ വേഷമുണ്ട് സിനിമയിൽ, ഞാൻ ക്രോസ് ചെയ്യുന്നത്. അതെന്നോട് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ചെയ്തു. ഞാൻ അവിടുന്ന് വന്നു. ഞാൻ ഈ വിവരം ആരോടും പറയുന്നില്ല. ഒരു ദിവസം വൈകുന്നേരം ഓഫീസ് പൂട്ടിയിട്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് ഒരു 5 മണിക്ക് ഇറങ്ങിയിട്ട് ഇതിന് പോകുന്ന ഓഡീഷന് പോകുന്നതാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് രാജേഷ പറയുന്നത്, സാർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, ലീവ് എടുക്കണം ഓഫീസർ. അപ്പോൾ അവർ ധരിക്കുന്ന വക്കീൽ ഓഫീസ് എന്ന് പറഞ്ഞാൽ ലീവൊക്കെ സാങ്ഷൻ, വക്കീൽ എൻ്റെ സ്വന്തം ഓഫീസാണ്. ഞാൻ പോകുന്ന സമയത്താണ് അതിൻ്റെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ജൂനിയേഴ്സും എൻ്റെ ക്ലർക്കുമാരും ഉള്ളത്. പിന്നെ കോടതിയിൽ പോകുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം, കേസ് നടത്തുക, അതൊക്കെ വരുന്ന കക്ഷികളെ എൻ്റർടൈൻ ചെയ്യുക. അങ്ങനെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞപ്പോൾ ആദ്യം റിഹേഴ്സൽ ഉണ്ടായിരുന്നു 10-12 ദിവസം. റിഹേഴ്സലിൽ കുറേ ഇമ്പ്രൂവ് ചെയ്തു. പിന്നെയാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ആദ്യത്തെ പേര് അലൻസിയാറിന് വേണ്ടി, അലൻസിയാർ എന്നങ്ങനെ വന്ന ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലെ ലോയറായിരുന്നു അതിലുണ്ടായിരുന്നത്. കുറേ സ്വർണ്ണ മാലയൊക്കെ ഇട്ട് സ്വർണ്ണ കയ്യിൽ ബ്രേസ്ലെറ്റൊക്കെ ഉള്ള ഒരു ഭയങ്കര പോഷായ ഒരാളായിരുന്നു അവർ ചിത്രീകരിച്ച അഭിഭാഷകൻ. അപ്പം ഞാൻ അവരോട് പറഞ്ഞ്, വക്കീലന്മാർ എത്ര വലിയ വക്കീലായാലും വലിയ കാറൊക്കെ വാങ്ങും, കയ്യിൽ സ്വർണത്തിൻ്റെ വളയൊന്നും ഇടൂല. അത് അബ്കാരികൾ ചെയ്യുന്നത്, അബ്കാരി കോൺട്രാക്ടർമാർ കാണിക്കുന്ന രീതിയിൽ ലോയേഴ്സിനാക്കാൻ പാടില്ല. അപ്പോൾ അവരവർ പറഞ്ഞ് പറഞ്ഞ് പറയുന്നത് നമുക്ക് ഈ കഥാപാത്രത്തിന് Shukkur എന്ന് പേരിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് Shukkur വക്കീലിൻ്റെ പേര് ആ കഥാപാത്രത്തിന് കിട്ടി. അലൻസിയാർ എന്ന് പറയുന്ന കഥാപാത്രത്തെ മാറ്റിയിട്ടാണ് Shukkur വക്കീലാക്കിയത്. ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലൊരു കഥാപാത്രമായിരുന്നു. ഇപ്പം kerala ത്തിലെ ഈ സിനിമകൾ പരിശോധിച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഭയങ്കര ബ്രില്യൻ്റായ ലോയേഴ്സ് എല്ലാം ഒന്നുകിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പേരായിരിക്കും, അല്ലെങ്കിൽ സവർണ പേരുകൾ, നായന്മാരോ മാരാറ് അങ്ങനെ അതാണ്.
മാരാറുടെ തട്ട് താൻ തന്നെ എനിക്ക്.
പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ ഒരാൾക്ക് ഭയങ്കര ബ്രില്യൻ്റ് ആയ ഒരു കേസ് നോക്കുന്നുണ്ട് കോടതിയിൽ, പക്ഷെ ഭയങ്കര ബ്രില്യൻ്റ് ആയ ഒരു ലോയറായിട്ട് കാണിക്കുന്നത് ആദ്യമായിട്ടാണ്.
അല്ല, സാറിത് തുറന്നു പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. അതായത് വക്കീലന്മാരാണേലും ഒരു സവർണ ഭേദാവിത്ത പേരുകളാണ് ഇടുന്നതെന്ന്.
അതങ്ങനെയാണ്. അത് സിനിമ അങ്ങനെ ആയിരുന്നല്ലോ കുറേ കാലം. ഇപ്പോഴല്ലേ സിനിമ മനുഷ്യൻ്റെ ജീവിതമായിട്ട് അടുപ്പാൻ തുടങ്ങി. ന്യൂജൻ സിനിമ വന്നതിന് ശേഷമാണ് കുറേ മാറിയത്. പണ്ട് അങ്ങനെ ആയിരുന്നു. നമ്മളതിനെ ഒരു ആ രീതിയിലേക്ക് ജാതിയൊന്നും ഉൾപ്പെടുത്തണേ പിന്നെ പറഞ്ഞു.
അല്ല, സാറ് പറഞ്ഞപ്പോ നമുക്ക് സന്തോഷം, നിങ്ങൾക്കും അതൊക്കെ ഇത്.
അതെ, ഞങ്ങളൊക്കെ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ. അങ്ങനെയാണ് ഈ സംഗതിയിലേക്ക് നമ്മൾ വരുന്നത്. പിന്നെ അത് അദ്ദേഹം അവർ പറയുന്ന പോലെ ചെയ്യും. അപ്പോൾ അവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് എല്ലാവരും സെറ്റിലെത്തും. അന്ന് ഷൂട്ട് ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് അന്ന് പറഞ്ഞു തരും. അത് പിന്നെ സിങ്ക് സൗണ്ടാണ്, ഡബ്ബിംഗ് അല്ല. നമ്മൾ സംഭാഷണം പഴച്ചാൽ ആദ്യം അഭിനയിക്കേണ്ടി വരും.
അപ്പം നമ്മളിങ്ങനെ വളരെ കെയർഫുള്ളായി 1 2 3 ദിവസം കൊണ്ട് ഇങ്ങനെ ഭയങ്കര ചൂടാണ്, വേർത്ത് വേർത്ത് ഒലിക്കും. പൊതുവേ ചൂട് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ഭയങ്കര കംഫർട്ടായിട്ട് AC car, AC റൂമിൽ ഇങ്ങനെ ജീവിക്കുന്നൊരു എനിക്ക് ഭയങ്കര പ്രശ്നമായി ചൂടെടുക്കുമ്പോൾ. പക്ഷേ കോടതി തന്നെ, കോടതി കഴിഞ്ഞ ഉടനെ ഞാൻ ഓഫീസിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ കാറിൽ.
ഉം.
അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. ഇതിപ്പം ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. പക്ഷേ എന്നിട്ടും രതീഷ് സാറ് 1-2 പ്രാവശ്യം എന്നോട് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, നീ ഗംഭീര പെർഫോമൻസാണ് നിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അദ്ദേഹം ഒരു പ്രാവശ്യം പറഞ്ഞത്, ഇൻ്റർനാഷണൽ ലെവലിലേക്ക് അഭിനയിക്കാവുന്ന രീതിയിൽ എക്സ്പ്രഷൻ നിൻ്റെ മുഖത്ത് ചില ഘട്ടങ്ങളിൽ വരാറുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഗതി. എനിക്കിപ്പോഴും ഇപ്പം രണ്ടാമത്തെ സിനിമയാണ് പൊറാട്ട് നാടകം.
ഉം.
ഈ പൊറാട്ട് നാടകം ഇപ്പം സിനിമാ നടന്മാർ, വലിയ നടന്മാർ അവരെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ സ്ക്രീൻ മോണിറ്റർ പുറകെ പോയി നോക്കും അവരെന്താ ചെയ്തതെന്ന്. ഇപ്പം ഈ പൊറാട്ട് നാടകം ഞാൻ അഭിനയിക്കാൻ പോകുന്ന സമയത്ത് അവരെ വിചാരം ഞാൻ നടൻ, വലിയ നടനാണ്. സത്യത്തിൽ ഞാൻ ഒരു നടനല്ല, ഞാൻ ഒരു പുതിയ ആളാണ്.
<laughs> ഉം.
ഇപ്പം നമ്മളെ കുട്ടികൾ ABCD പഠിപ്പിക്കുന്നത് പോലെ അഭിനയത്തിൻ്റെ ABCD പഠിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
പക്ഷെ അവർ ഞാൻ ആദ്യത്തെ സിനിമയിൽ മോശമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഫിലിം ക്രിട്ടിക് അവാർഡൊക്കെ എനിക്ക് കിട്ടി നവാഗതിനുള്ള.
ഉം. ഉം. ഉം.
അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അവർ വിചാരിച്ചാൽ വലിയ, അപ്പം അങ്ങനെ അവരെന്നോട് പറയും, ഒരു ഷൂട്ട് എടുത്തു കഴിഞ്ഞാൽ പറയും ഒന്ന് വന്ന് നോക്കിയാൽ പറയും, എനിക്ക് നോക്കിയാൽ മനസ്സിലാവില്ല, എനിക്കറിയില്ല അഭിനയം എന്താണെന്ന്, നിങ്ങൾ പറയുന്നത് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ചാൽ മതി.
ഉം. ഉം. നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ ആദ്യം നിങ്ങൾ പറഞ്ഞാൽ ആദ്യം ചെയ്യാറുള്ളതാണ്. ഇപ്പോഴും എൻ്റെ സ്റ്റാൻഡ് അയാളും വലിയ നടന്മാരെ പോലെ എനിക്ക് അഭിനയം പരിശോധിക്കാനോ അഭിനയം ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഡയറക്ടർ എന്താണോ പറയുന്നത് അല്ലെങ്കിൽ സിനിമ എടുക്കുന്നവരെന്താണോ പറയുന്നത് അത് അവർ പറയുന്നതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക എന്നല്ലാതെ അതിനപ്പുറത്ത് നമുക്ക് ഒഴിവ്. ഈ പൊറാട്ട് നാടക സിനിമയിൽ എൻ്റെ ഒരു ഭയങ്കര വ്യത്യസ്തമായ ഒരുപാട് വേഷം ചെയ്ത രണ്ടാമത്തെ സിനിമയാണ് ഗോപാൽജി എന്ന് പറയുന്ന ഒരു സംഘപരിവാർ നേതാവാണ് ഞാനതിൽ.
ആ. <chuckles>
തീർത്തും വ്യത്യസ്തമായ ആദ്യത്തെ ഷുക്കൂർ വക്കീലേ ആയിരിക്കില്ല ഈ സിനിമയിൽ. അത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ സിനിമയിൽ പിന്നീട് കുറച്ച് സിനിമ, ഭാവന മാമിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
പുതിയ പടത്തിന്റെ. പിന്നെ പിന്നെ ഏതൊക്കെയാണ് പിന്നീടുള്ളത്? ഉം.
പിന്നെ ഈ മറിമായ ടീമിൻ്റെ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ആ, പുതുതായിട്ട് വരുന്നുണ്ടല്ലോ അവർ പ്രഖ്യാപനം.
109 സന്തോഷ് കീഴാറ്റൂരിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അനുശ്രീൻ്റെ കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പിന്നെ കൊടൈക്കനാലിലൊരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം.
6-7 സിനിമ ഇപ്പോൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ.
ഉം.
പക്ഷേ കുറച്ച് വലിയൊരു വേഷം ഈ സിനിമ മേജർ രവി സാറ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലൊരു വേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മളിങ്ങനെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
ഇപ്പം പഴയതുപോലെയല്ല. ഞാൻ 2022 സിനിമയിൽ പോകുമ്പം സിനിമ വേണ്ട, ഞാൻ വലിയ വക്കീലാണെന്നൊക്കെ വിചാരിച്ച ആളാണ്. വലിയ വക്കീലൊന്നുമല്ല, പക്ഷെ അങ്ങനെയല്ല നമുക്ക് തോന്നണ്ടേ, എന്നാലേ കോടതി പോയിട്ട് പറയാൻ പറ്റും.
<laughs> പറയാൻ പറ്റുള്ളൂ.
പക്ഷേ ഇപ്പോഴും സിനിമയിൽ ഇത് കാണുന്ന സംവിധായകരോ പ്രൊഡക്ഷൻ്റെ ആളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ പോകും.
<laughs> ആ, അല്ല, ശരിക്കും വക്കീലന്മാർക്ക് ഒരിക്കലും ഇതില്ലെന്നല്ലേ സാറേ പറയുന്നത്? നിങ്ങൾക്ക് എന്താ റിട്ടയർമെന്റ് ഇല്ലല്ലേ? ഏത് പ്രായത്തില്?
ഞങ്ങൾ ബാർ കൗൺസിലിൻ്റെ നോംസ് പ്രകാരം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ പെർമിഷൻ വാങ്ങണം. ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ
വക്കീലന്മാർക്ക് പ്രായമില്ലല്ലോ, എത്ര വയസ്സ് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാമെന്നല്ലേ?
ഇല്ല ഇല്ല, എത്ര വയസ്സ് ഞങ്ങൾ അല്ല, നമ്മൾ ബാർ കൗൺസിലിൻ്റെ നിയമപ്രകാരം നമ്മൾ അഡ്വക്കേറ്റ്സ് ആക്ട് പ്രകാരം വേറെ ജോലി ചെയ്യാൻ പാടില്ല.
പാടില്ല.
പക്ഷെ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് എഴുതി റിട്ടേൺ ആയിട്ട് പെർമിഷൻ വാങ്ങിയിരുന്നു.
എഴുതി
അതിനുശേഷം അഭിനയിച്ചു.
കല്യാണത്തിന് മുന്നേ എനിക്കതിനകത്ത് Kerala state versus Mary Roy case, ആ ക്രിസ്ത്യൻ കല്യാണം അല്ല ക്രിസ്ത്യൻ പിന്തുടരാവകാശം പെണ്ണുങ്ങൾക്കും കിട്ടണം, അതൊരു വലിയ, സാറ് പറഞ്ഞ പോലെ അതൊരു വലിയ വിപ്ലവമായിരുന്നു.
അല്ല, ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശം
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഹിന്ദുക്കളുടെ സാറ് പറഞ്ഞ പോലെ അവർക്ക് പിന്തുടർച്ച അവകാശവും സ്വത്തിലെ അവകാശവും കിട്ടുന്നത് പോലെ തന്നെ അന്നത്തെ കാലത്ത് ക്രിസ്ത്യൻസിന് കിട്ടിയിരുന്നില്ല.
വെളുപ്പിളായിരുന്നു, കിട്ടിയിരുന്നില്ല.
അതിനുവേണ്ടി മേരി റോയ് പോയതും പിന്നീട് അവർ നേടിയെടുത്തത് പിന്നീടുള്ള സ്ത്രീകൾക്ക് ഭയങ്കര ഇതാണ്.
റോയ് പോരാടി. സ്ത്രീകൾക്ക് പിന്നെ
അതിന്റെ നെക്സ്റ്റ് ഒരു തുടർച്ച ഇപ്പൊ സാറ് പറഞ്ഞ മുസ്ലിം സാറ് തുടങ്ങി വെച്ചത് എനിക്ക് ഞാനൊക്കെ പോലെ ഉള്ള പുതിയ ആളുകൾക്ക് അതൊരു പുതിയ അറിവാണ്. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ സ്വത്തിൽ അവകാശമില്ല, അവർക്ക് ഇങ്ങനെ ഒരു അവകാശം കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം കൂടെ ചെയ്യണം. അതിനാണ് സാറിന്റെ കല്യാണം നടത്തിയത്. അതായത് സ്പെഷ്യൽ ആക്ട് പ്രകാരം നടത്തിയാൽ, കല്യാണം നടത്തിയാൽ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ അവരുടെ സ്വത്ത് കിട്ടാം. സാറിന് രണ്ട് അപകടമുണ്ടായി. ആ രണ്ട് അപകടത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചതെന്ന് പറയുന്നത്. രണ്ട് അപകടം. അപ്പം ആ ഒരു, ഞാൻ അങ്ങനെ ചോദിക്കുന്നല്ല, ആ ഒരു അപകടം മുന്നിൽ കണ്ടിട്ടായിരുന്നോ ഇത്, അതോ എൻ്റെ പെമ്മക്കൾക്ക് എനിക്ക് സേഫ് ആക്കി വെക്കണം?
അല്ല അല്ല, പെമ്മക്കൾ സേഫാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 2 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സും ആയില്ലേ, അവരൊരിക്കലും എൻ്റെ സ്വത്ത് എടുക്കൂല. അതെനിക്ക് 100% ഉറപ്പാണ്. ഞങ്ങളൊരു പിന്നെ തുടർച്ചയുണ്ട്. എൻ്റെ ഉപ്പ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. ഉപ്പാക്ക് 80 വയസ്സ്, 79 80 വയസ്സുണ്ട്. നല്ല ഭയങ്കര ചില്ലാന്ന് ഉപ്പ. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പ്രധാനപ്പെട്ട കാര്യം എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാക്ക് ലോകത്ത് എന്ത് കിട്ടുന്നതിനേക്കാൾ സന്തോഷം എന്നെ കാണുകയോ ഞാൻ അടുത്ത് പോവുകയോ ചെയ്യുന്നുള്ളതാണ്. അത് ഇപ്പം എൻ്റെ സിസ്റ്ററും ബ്രദറും സിസ്റ്റേഴ്സും ബ്രദേഴ്സും കണ്ടാൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ അത് ഫാക്റ്റ് അതാണ്. അപ്പം ഈ എൻ്റെ കല്യാണം ഭയങ്കര പ്രശ്നത്തിലായിരുന്നു അന്ന്. ഈ 94 എന്ന് പറയുന്നത് അറിയാലോ, എത്ര വർഷം പഴക്കമുണ്ടാവും, 10-30 വർഷം പഴക്കമുണ്ട്, 30 പഴക്കമുണ്ട്.
ഇപ്പൊ പറയണ 30 വർഷം പഴക്കം.
ആ സമയത്ത് ഈ ഞങ്ങളുടെ മലബാർ കാസർഗോഡ് നിന്നൊരു മുസ്ലിം ചെക്കൻ പ്രേമിച്ച് പഠിക്കുന്നിടത്ത് പ്രേമിച്ച് പണ്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. പ്രത്യേകിച്ച് ഞങ്ങൾ നാട്ടിലെ ഉപ്പ മഹല്ല് കമ്മിറ്റി ആൾ, ലീഗ് നേതാ, ഭാരവാഹിത്വം ആൾ, വലിയ പ്രമാണി. അപ്പോൾ ഉപ്പാക്കത് ആലോചിക്കാൻ കഴിയില്ല. അപ്പം ആ സ്ഥാനത്ത് ഞാൻ ക്യാമ്പസിൽ നിന്ന് എൻ്റെ വൈഫിനെ കാണുന്നു, അവരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഡോക്ടർ MK മുനീറൊക്കെ എന്നെ സഹായിച്ചത്. നമ്മുടെ അന്ന് അദ്ദേഹം കോഴിക്കോട്ടെ MLA ആണ്. അപ്പോൾ ഞാൻ MSFൻ്റെ നേതാവാണ്. അങ്ങനെ മൂപ്പരൊക്കെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ PA Rasheed, MC Vadakara, AP Ahmed, അങ്ങനെ കുറേ ലീഗിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉപയോഗിച്ചാണ് കല്യാണം നടക്കുന്നത്.
കല്യാണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒന്നിച്ച് താമസമായി. ഞങ്ങൾ ഒരു 2013 എൻ്റെ ഉമ്മ മരിക്കുന്നു. ഉമ്മ മരിച്ച സമയത്ത് ഉമ്മക്ക് നല്ല സ്വത്തുള്ള ഒരാളാണ്, ആസ്തിയുണ്ട്, സ്വന്തമായി കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് ഉപ്പ എടുത്തൊരു സ്റ്റാൻഡ് 3 ആണുങ്ങൾ 2 പെണ്ണുങ്ങൾ, ഞങ്ങൾ 5 പേരാണ്, 5 പേരും തുല്യമായി എടുക്കണം എന്നാണ്.
അപ്പോൾ ഉപ്പ എന്നോട് ചോദിച്ചപ്പോൾ ഓക്കെ, ഞാൻ ഈ ഇത്രയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ലോയറാണെങ്കിലും എനിക്കില്ലാത്ത ഒരുപാട് ബുദ്ധി ഉപ്പാക്കുണ്ട്. ഉപ്പ ഭയങ്കര ഭയങ്കര കണ്ണിങ്ങായ ഒരു മനുഷ്യനാണ്, നമ്മളെ പോലെ ഒന്നുമല്ല, ഒരുപാട് ബിസിനസ് നടത്തിയ ആളാണ്. ഉപ്പ പറഞ്ഞ് അഞ്ചാൾ തുല്യമായി എടുത്താൽ മതി. ഉപ്പാക്ക് ഉമ്മാരുടെ സ്വത്തിൽ ഓഹരി ഉണ്ട്, നാലിലൊരു ഓഹരി ഉപ്പാക്ക് കിട്ടും, വലിയ സ്വത്ത് കിട്ടും.
ഉണ്ട്.
പക്ഷെ ഉപ്പ അത് എടുത്തില്ല, ഉപ്പ ആ സ്വത്ത് ഞങ്ങൾക്ക് തന്നു.
ഓ.
അങ്ങനെ ഒരു വിപ്ലവം എൻ്റെ വീട്ടിൽ തന്നെ നടന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അതുകൊണ്ട് എൻ്റെ ബ്രദേഴ്സ് എൻ്റെ സ്വത്തിൽ അവകാശം വരില്ല എന്ന് എനിക്കറിയാം.
ഉം. ഉം.
പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് ഇതിനൊരു അടിസ്ഥാന പ്രശ്നം ഡിഗ്നിഫൈഡ് ലൈഫാണ് നമ്മുടെ ഭരണഘടന എല്ലാ മനുഷ്യർക്കും ഉറപ്പാക്കുന്നത്. ഡിഗ്നിഫൈഡ് അല്ല, റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 21, നിങ്ങൾ ഗൂഗിൾ അടിച്ചാൽ കഴിയും.
ഉം.
ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശം.
ക്കാനുള്ള അവകാശം.
ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് സുപ്രീം കോടതി പറയുന്നത് ഡിഗ്നിഫൈഡ് ലൈഫാണ്. നായയോ പട്ടിയോ പോത്തോ എരുമയോ ജീവിക്കുന്ന പോലെ ജീവിക്കുകയല്ല, അന്തസാർന്ന മനുഷ്യൻ എന്നതിൽ ജീവിക്കാനുള്ള അവകാശമാണ് ഭരണഘടന ഇന്ത്യയിൽ ഓരോ മനുഷ്യനും നൽകുന്നത്. അത് പെൺകുട്ടികളായതുകൊണ്ട് ഇപ്പം ഞാൻ മരിക്കപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ പിന്നെ ഒരു കോൺക്രീറ്റ് തകർന്നു പോയാൽ രണ്ടാമത് കെട്ടണമെങ്കിൽ മുനിസിപ്പാലിറ്റി പെർമിഷൻ വാങ്ങാൻ എൻ്റെ മക്കൾക്ക് എൻ്റെ ബ്രദേഴ്സിൻ്റെ ഒപ്പ് വാങ്ങണം.
ഓ.
അവരെ കൺസെൻറ്റ് ഇവർക്കത് കൊടുക്കാൻ കഴിയുമോ?
ഉം.
ഞാനിപ്പോൾ 2 സിമ്മുണ്ട് എനിക്ക്, 9446317133, 9447317133. ഈ 2 സിമ്മും എൻ്റെതാണ്. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ വൈഫിന് സിം ഉപയോഗിക്കാം with permission of the concerned cell providers. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ പോലും എൻ്റെ 2 ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും ഒപ്പ് വാങ്ങണം അവർക്ക്.
ശോ.
അതൊരു എൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ ഡിഗ്നിഫൈഡ് ലൈഫ് ഇല്ലാതെയാക്കും എന്നൊരു ബോധം അത് എന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല.
ഉം.
പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ മകൾ ഫാത്തിമയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണ്.
ഉം.
ഇത് എൻ്റെ മാത്രം, എൻ്റെയോ എൻ്റെ മക്കളുടെയോ വിഷയമല്ല. ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് ഡിഗ്നിഫൈഡ് ലൈഫ് ഉറപ്പുവരുത്തുക എന്നുള്ളൊരു ചെറിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇത് കാണേണ്ടുള്ളൂ.
ഉം.
നമ്മൾ അങ്ങനെ ഇതിന് കയറി ഞാനും മതവിരോധിയോ മതനിഷേധിയോ ഒന്നുമല്ല.
ഉം. ഉം.
എനിക്ക് ആ മതത്തെ ആ കൾച്ചറിന് വലിയ ഇഷ്ടമില്ല. നല്ല ഭക്ഷണം കഴിക്കുന്ന നല്ല സംസ്കാരമാണ്, മനുഷ്യരോട് ഭയങ്കര സ്നേഹമാണ്, കൈൻഡാണ്, പട്ടിണി കിടക്കുന്നവർ പട്ടിണി കിടക്കാൻ സമ്മതിക്കില്ല, സക്കാത്ത് പോലത്തെ വലിയ സംഗതി അതിലുണ്ട്, പാവങ്ങളെ സഹായിക്കാനുള്ള സാമ്പത്തിക പാക്കേജ് ഉണ്ട്, ഒരുപാട് ലോകത്ത് സംഭാവന. ഇപ്പം ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഇസ്ലാം മതവും മുസ്ലിം സംസ്കാരവും നൽകിയ സംഭാവന മാറ്റി നിർത്തി ഇന്ത്യ തന്നെ ഉണ്ടാവില്ല.
ഉം.
മുഗൾ, നമ്മളിപ്പോൾ മുഗൾ മോശമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാദത്തിന് പറയുമെങ്കിൽ ഇന്ത്യ ഇപ്പോൾ kerala ത്തിലെ മനുഷ്യൻ്റെ സംസ്കാരം വെച്ച് നോക്കിയാൽ kerala ത്തിലെ മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയ kerala ഉണ്ടാവുമോ?
ഇല്ല.
അത്രമാത്രം ഈ സൊസൈറ്റിയായിട്ട് മിങ്കിൾ ചെയ്തൊരു സംസ്കാരം, മുസ്ലിം വലിയ പാരമ്പര്യമൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ ആധുനിക ഇന്ത്യയുടെ ഏറ്റവും മൂല്യവത്തായ ഭരണഘടനയുടെ അവകാശങ്ങളോടൊപ്പം ഉയർത്താനുള്ള ശ്രമം ഞാൻ നടത്തിയെന്നേ ഉള്ളൂ.
ഉം.
അത് മതവിരുദ്ധമല്ല, മതത്തിനെതിരല്ല.
ഉം.
ആധുനിക സമൂഹത്തോട് ജീവിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന അവകാശം വോട്ടവകാശം. മുസ്ലിം സ്ത്രീക്കും മുസ്ലിം പുരുഷനും തുല്യ വോട്ടവകാശമല്ലേ?
ഉം. അതെ.
ശരിക്കും ഈ ഇസ്ലാമിക ശരിയ പ്രകാരം ഒരു പുരുഷൻ സമം 2 സ്ത്രീയാണ്.
ഉം.
കരാറിൽ സാക്ഷി പറയുന്ന അൽ ബക്ര സൂറത്തിൽ പറയും, ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ കരാറ് വെക്കുന്ന സമയത്ത് രണ്ട് പുരുഷന്മാരോ അല്ലെങ്കിൽ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളോ സാക്ഷികളാവണമെന്ന്. അത് അറേബ്യൻ കോൺസെപ്റ്റ് അങ്ങനെയാണ്. ഇന്ത്യയിലെ Specific Performance Act, Contract Act, ഒരുപാട് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിലൊക്കെ ഒരു പുരുഷൻ ഈക്വൽ ടു ഒരു സ്ത്രീയാണ്. ഒരു വോട്ടവകാശ സമയം ഒരു വോട്ടവകാശമാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ രണ്ട് പെണ്ണുങ്ങൾ സമം ഒരു പുരുഷൻ എന്ന് പറയും, അല്ലെങ്കിൽ കാസർഗോട്ടെ മുസ്ലിം കേന്ദ്രത്തിലെ രണ്ട് പെണ്ണുങ്ങൾ വോട്ട് ചെയ്താൽ ഒരു പുരുഷൻ വോട്ട് ചെയ്ത പോലെ ആവുമോ?
ഇല്ല.
ആവില്ലല്ലോ. അപ്പോൾ നമ്മളെ ഒരു ജനാധിപത്യ മതേതര ബോധമുള്ള രാജ്യത്ത് പുരുഷനും സ്ത്രീയും തുല്യമാണെങ്കിൽ അത് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീക്കും ആ ഡിഗ്നിഫൈഡ് ലൈഫ് ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ വിവാഹം നടത്തിയത്. ഇതിൻ്റെ ഒരു വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇത് ഇപ്പം നിലവിൽ വിവാഹ ബന്ധം നിലവിലൊരിക്കൽ ഉപയോഗിക്കാൻ കഴിയും. ഭർത്താവ് മരിച്ചവർക്ക് ഇത് ബാധകമാവില്ല, ഭാര്യ മരിച്ചവർക്ക് ബാധകമാവില്ല, സെപ്പറേറ്റ് ആയവർക്ക് ബാധകമാവില്ല, ഡൈവോഴ്സ് ആയവർക്ക് ബാധകമാവില്ല. അവരെയും കൂടി ഈ കുടക്കീഴിൽ വരുത്തണം. അവർക്കും ഈ ഡിഗ്നിഫൈഡ് ലൈഫ് ഉറപ്പ് വരുത്തണമെങ്കിൽ പാർലമെൻറ്റ് നിയമം പാസ്സാക്കുകയോ സുപ്രീം കോടതി കണിശമായ നിലപാടെടുക്കുകയും ചെയ്താലേ പറ്റൂ.
പാസ്സാക്കണം.
അതിനുള്ള ശ്രമം ഇനി എൻ്റെ ഭാഗത്തുണ്ടാവും.